എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറച്ച് നാടൻ ബോൾസ് ഉണ്ട്. മൾട്ടിപെറ്റൽ ബോൾസിന്റെയൊക്കെ കട്ടിങ്ങുകൾ നമുക്ക് സെയിലിനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നാടൻ ബോൾസിന്റെയൊക്കെ കട്ടിങ്ങുകൾ 10 രൂപയായിരിക്കും നമുക്ക് റേറ്റ് വരുന്നത്. അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് എല്ലാം നമുക്ക് കൊടുത്തിട്ടുണ്ട്. ഇത് കോംബോ ഒന്നും അല്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കളറൊക്കെ സെലക്ട് ചെയ്ത് തന്നെ അങ്ങനെ വാങ്ങാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള നാടൻ ബോൾസിന്റെ കട്ടിങ്ങുകൾ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിൽ നിന്നാണ് പ്ലാന്റുകളൊക്കെ അയക്കുന്നത് കേട്ടോ. ഇനി മൾട്ടി പെറ്റൽ ബോൾസും ഉണ്ട്. അത് കളർ വരുന്നത് ഇതാണ്. കട്ടിങ്ങിന്റെ റേറ്റ് വരുന്നത് 25 രൂപയാണ് കേട്ടോ. റെഡ് ഉണ്ട്, ഇനി ഒരു പിങ്കും കൂടെ ഉണ്ട്. മൂന്ന് കളറാണ് മൾട്ടി പെറ്റൽ ബോൾസത്തിന്റെ കളേഴ്സ് അവൈലബിൾ ആയിട്ട് ഉള്ളത്. ഇനി അടുത്തത് നമ്മുടെ സീഡം പ്ലാന്റിന്റെ കട്ടിങ് ഉണ്ട് കേട്ടോ. കട്ടിങ്ങിന്റെ റേറ്റ് വരുന്നത് 10 രൂപയായിരിക്കും. നെക്സ്റ്റ് വാടാമല്ലിയാണ്. വാടാമല്ലിയുടെ പ്ലാന്റ് 20 രൂപയാണ്. ഈ വൈറ്റ് വാടാമല്ലിയുടെ ഇത് കേട്ടോ. ഇത് ബുഷി പോട്ട് ഫുള്ളായിട്ട് വരുമ്പോൾ 35 രൂപയായിരിക്കും. അത്രയും ഫുൾ പ്ലാന്റ്. ചെത്തി 50 രൂപയാണ് റേറ്റ് വരുന്നത്. പിങ്ക് മിനിയേച്ചർ ചെത്തിയാണ് കേട്ടോ. നമ്മുടെ ലെൻഡാന കട്ടിങ് 10 രൂപയാണ്. യെല്ലോയാണ്. ഇതും കട്ടിങ് 10 രൂപയാണ് കേട്ടോ. റെഡ് ഓറഞ്ച് ഇതിന്റെ റൂട്ടഡ് ആയിട്ടുള്ള കട്ടിങ്ങിന് 20 രൂപയാണ്. സിങ്കോണിയം. അടുത്തത് തെച്ചിയാണ് കേട്ടോ. യെല്ലോയ് മിനിയേച്ചറിന്റെ തന്നെയാണ്. 60 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് ചോക്ലേറ്റ് സിങ്കോണിയത്തിന്റെ റൂട്ടഡ് കട്ടിംഗ് ആണ്. 25 രൂപയായിരിക്കും റേറ്റ് വരുന്നത്. ഹൈഡ്രാഞ്ചിയുടെ ബ്ലൂ ആണ് പൂ വരുന്നത്. 30 രൂപയാണ് പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. അടുത്തത് ആമസോൺ ബ്ലൂവിന്റെ കട്ടിംഗ് ആണ്. 10 രൂപയായിരിക്കും കേട്ടോ റേറ്റ്. ഈ ഒരു പ്ലാന്റിന്റെ കട്ടിങ്ങുകളും നമുക്ക് 10 രൂപ തന്നെയാണ്. അച്ചിമിനാസത്തിന്റെ പ്ലാന്റ് ഉണ്ട്, 20 രൂപയായിരിക്കും കേട്ടോ. നോർമൽ ഒരു വയലറ്റ് കളർ തന്നെയാണ്. നമ്മുടെ ഇത് ഓൺ റൂട്ടഡ് ആയിട്ടുള്ള റോസാണ് കാണുന്നത് തന്നെയാണ്. സെയിം സൈസ് 30 രൂപ. ഗ്രൗണ്ട് വിങ്ക 25 രൂപയായിരിക്കും റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ബ്രൈഡൽ ബൊക്കെ ഉണ്ട്, 50 രൂപയാണ് കേട്ടോ പ്ലാന്റിന്റെ റേറ്റ്. അടുത്ത ഒരു ഗ്രൗണ്ട് വിങ്കയും കൂടെ ഉണ്ട്. ഇത് 25 രൂപയായിരിക്കും. ഇനി നമുക്ക് ഒരു താമരയുടെ ട്യൂബറുണ്ട്. അമേരിപ്പിയുണ്ട്. 50, 100, 150 റേറ്റ് ട്യൂബർ അവൈലബിൾ ആണ്. പ്ലാന്റുകൾ ഓർഡർ ചെയ്യേണ്ട വാട്സപ്പ് നമ്പർ സ്ക്രീനിലാണ് കൊടുത്തിട്ടുണ്ട്.